Hi, welcome to welment. ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ടെൻഷൻ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മുടെ സമൂഹത്തിൽ ആകമാനം ഉപദ്രവമായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെ ഉപയോഗം അല്ലെങ്കിൽ അത്തരം കൈകളിൽ എൻ്റെ മകനോ മകളോ പെട്ടുപോകുന്നുണ്ടോ എന്നുള്ള വലിയൊരു ടെൻഷൻ, അതാണ് ഇന്ന് കേരളത്തിലെ എല്ലാ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലെ പ്രമുഖരായ ചിലരുടെ മക്കൾ കഞ്ചാവ് അടക്കമുള്ള ലഹരി മരുന്നുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസിൻ്റെ അറസ്റ്റിലായി എന്നുള്ളൊരു വാർത്ത ഞാൻ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതേപോലെ തന്നെ കശ്മീരിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അറസ്റ്റിലായ ഒരു ചെറുപ്പക്കാരൻ, എന്തായിരുന്നു അതിൻ്റെ കാരണം എന്ന് നമുക്കറിയാം. കഞ്ചാവിൻ്റെയോ അല്ലെങ്കിൽ ലഹരി മരുന്നിൻ്റെയോ അത് വാങ്ങാനുള്ള പൈസ അവർക്ക് കിട്ടാത്തതുകൊണ്ട് അവരുടെ മുത്തച്ഛനെയും അതേപോലെ സ്വന്തം അമ്മയെയും യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ വെട്ടിക്കൊലപ്പെടുത്തുക, അതിനുശേഷം വളരെ കൂളായിട്ട് ജീവിക്കുക. ഇതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ അറിയുമ്പോൾ അറിയാതെ തന്നെ നമ്മൾ മനസ്സിൽ വല്ലാത്തൊരു ആധി ഉണ്ടാവാറില്ലേ, എന്താ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണോ എന്നുള്ളത് നമ്മളെ വല്ലാത്തൊരു ടെൻഷൻ അടിപ്പിക്കുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കുട്ടികൾക്ക് എന്ത് പറ്റി, ഏതൊരു അടിസ്ഥാനത്തിൽ? കാരണം നമ്മൾ ചെറിയ പ്രായത്തിൽ അത്രയും സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് വന്ന നമ്മുടെ മക്കൾ എവിടെയാണ് നമ്മുടെ ഗ്രിപ്പ് വിട്ടുപോയത്, അല്ലെങ്കിൽ ഈ ലഹരിയുടെ ലോകത്തേക്ക് കുട്ടികൾ എങ്ങനെയാണ് എൻട്രി ആയി പോയത് എന്നൊക്കെ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും. കാരണം അത്ര ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ കുട്ടികളെ വളർത്തിയതെന്നൊക്കെ നമ്മുടെ ഉള്ളിലൊരു ഫീലിംഗ് ഉണ്ടാവും. പക്ഷെ എങ്ങനെയോ നമ്മുടെ മക്കൾ റൂട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ കാരണം, ഈ ലഹരിയുടെ ലോകത്തേക്ക് കുട്ടികൾ പോകാനുള്ള എന്തൊക്കെ കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്, അതിനെ നമുക്ക് എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെങ്ങനെ സൊല്യൂഷൻ എടുക്കാം, കുട്ടികളെ എങ്ങനെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി കുട്ടികൾ വല്ലവരും ഇത്തരം കെണിയിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ലഹരി ഉപയോഗിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കാരിയർമാരായിട്ട് മാറുക. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ചെയിനിൽ നമ്മുടെ മക്കൾ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ എങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യമല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമല്ലേ? അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ welment YouTube ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിരവധി സെഷനിലൂടെ നമുക്ക് ഈ ചാനലിലൂടെ വ്യത്യസ്തമായി നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് വേണ്ടത് നമ്മൾ പരസ്പരം പഴിചാരലല്ല, മറിച്ച് സൊല്യൂഷനാണ് വേണ്ടത്. നഷ്ടപ്പെടുന്നത് നമ്മുടെ എൻ്റെയും നിങ്ങളുടെയും മക്കളാണ്. ആ മക്കളെ നമുക്ക് അങ്ങനെ നഷ്ടപ്പെടുത്തിക്കൂടാ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടാണ് നമ്മളിവിടെ എടുക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്താണ് ലഹരി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ലഹരി എന്നുള്ളത് നമുക്കറിയാം. വ്യത്യസ്തമായ ഇഷ്ടങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും പലതിനോടും ഉണ്ടാവും. അതിൽ നമ്മുടെ മസ്തിഷ്കത്തെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ സ്ഥിരമായി ഒരു കാര്യത്തോട് അഡിക്റ്റ് ചെയ്യുന്ന ഒരു സംഭവങ്ങൾ എന്താണോ അതിനൊക്കെ നമുക്ക് ലഹരി എന്ന് പറയാം. ചിലർക്ക് ഫുട്ബോൾ കളി, ചിലർക്ക് മറ്റേതെങ്കിലും ഗെയിംസ്, ഇനി ചിലർക്ക് ജിംനേഷ്യത്തിൽ, ഇനി വേറെ ചിലരുണ്ട് ഫുഡ് ഭ്രാന്തന്മാർ. നമുക്കറിയാലോ ബ്ലോഗേഴ്സ് ആയിട്ടുള്ള കുറേ ആളുകൾ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് ഫുഡ് ലവേഴ്സ് ആയിരിക്കും, ഭയങ്കര ബിരിയാണിയോട് ലഹരിയുള്ള ആളുകളുണ്ട്. ഇന്നത്തെ കാലത്ത് മന്തിയോടും ഷവർമയോടും ഇനിയെല്ലാം മറ്റ് പല ഫുഡ് ഐറ്റംസിനോടും ലഹരിയായിട്ടുള്ള ആളുകളുണ്ട്. ഇനിയല്ല നമുക്ക് ചില കുട്ടികളോട് ഇഷ്ടം തോന്നുക അല്ലേ, പിന്നെ ലവേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടാവും, കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ മുതിർന്നവരുണ്ടാവും. അവർക്ക് നമുക്ക് എൻ്റെ അച്ഛനോട്, എൻ്റെ അമ്മയോട്, എൻ്റെ ഭാര്യയോട്, എൻ്റെ സഹോദരന്മാരോട്, ഇവരൊക്കെ അത്രയും അഡിക്റ്റഡ് ആയി പോയ ആളുകളുണ്ടാവും. നമുക്ക് അതിനൊക്കെ ലഹരി എന്നൊക്കെ പറയാമെങ്കിലും അതൊക്കെ നമുക്കൊരു പോസിറ്റീവ് സയൻസുള്ള കാര്യങ്ങളാണ്. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ചിന്താശേഷിയെ അല്ലെങ്കിൽ അവരുടെ ബ്രെയിനിനെ അല്ലെങ്കിൽ അവരുടെ മൊത്തം സബ് കോൺഷ്യസിനെ ഒരു പ്രത്യേക മയക്കുമരുന്ന് അടക്കമുള്ള മറ്റു പല സംഗതികളോടും അഡിക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് നമുക്ക് ലഹരി എന്ന് പറയാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും ബേസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി എന്ന് പറയാം. ഈ ലഹരിയിലേക്ക് കുട്ടികൾ ആകർഷിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് എന്തൊക്കെ ലഹരി പദാർത്ഥങ്ങളാണ്, മയക്കുമരുന്ന് അടക്കമുള്ള പദാർത്ഥങ്ങളാണ് നമ്മുടെ കുട്ടികളെ ഇന്നത്തെ കാലത്ത് ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമുക്കറിയാവുന്ന ആദ്യത്തെ ലഹരി എല്ലാവരും ഫസ്റ്റായിട്ട് പറയുന്നത് മദ്യപാനമാണ് അല്ലേ? ഈ മദ്യപാനത്തിലേക്ക് കുട്ടികൾ എത്താൻ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ്. അതിലൊന്ന് അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ്, രണ്ടാമത്തത് അവരുടെ പിയർ ഗ്രൂപ്പിന്റെ ഇൻഫ്ലുവൻസ് ആണ്. ഈ എന്താണ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരു വീട്ടിൽ അച്ഛൻ മദ്യപിക്കും, അച്ഛൻ സ്ഥിരമായി മദ്യപിക്കുകയാണ്, വീട്ടിൽ വന്നിട്ട് കുഴപ്പമാക്കുകയാണ്. ഇനി അഥവാ കുഴപ്പമാക്കിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അവർ സ്ഥിരമായിട്ട് ഒരു മദ്യപാനത്തിന്റെ രീതിയിൽ പോകുന്ന ആളാണ് എന്നുള്ളത് കുട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ ഇത് വലിയൊരു തെറ്റായ കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ ഇത് പിന്നെ എനിക്കും രണ്ടെണ്ണം അടിച്ചാൽ കുഴപ്പമില്ല എന്നുള്ളൊരു ഫീലിംഗിലേക്ക് കുട്ടികളെത്തും. അതോടൊപ്പം തന്നെ ഫാമിലിയിലുള്ള മറ്റ് മെമ്പേഴ്സ്, കസിൻസ്, ഇനി അല്ലെങ്കിൽ അവരുടെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഇനി അല്ല അങ്കിൾസ്, ഇങ്ങനെ പലരും മദ്യപിക്കുന്ന കാണുമ്പോൾ ഇതൊരു വലിയൊരു പിന്നെ കേസൊന്നുമല്ല, നമ്മൾ മദ്യപാനം എന്ന് പറയുന്നത് ലൈഫിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ള ഒരു സില്ലിനെസ്സിലേക്ക് കുട്ടികളുടെ മൈൻഡ് അറിയാതെ സബ് കോൺഷ്യസിലേക്ക് കയറാണ്. ഈ സമയത്ത് പല പാരൻസിനുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും, ഞാൻ മദ്യപിക്കാറുണ്ട് ശരിയാണ്, പക്ഷേ എൻ്റെ മദ്യപാനം കൊണ്ട് കുട്ടികളെ ഞാൻ ബുദ്ധിമുട്ടിക്കാറില്ല, വീട്ടിൽ വലിയ കുഴപ്പമൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല, ഞാൻ ബാറിൽ പോയിട്ട് മദ്യപിക്കുന്നു, തിരിച്ചു വരുന്നു, അത് മക്കളെ ഒന്നും നമ്മൾ ഡയറക്റ്റ്ലി ഒന്നും പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നുള്ള ഒരു ഫീലിംഗ് പാരൻസായ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടിയെ നിങ്ങൾ ഉപദ്രവിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ആക്ഷൻ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നോർമലാണ്. അതായത് എൻ്റെ അച്ഛനൊക്കെ മദ്യപിക്കാറുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് എനിക്കും ചെയ്യാന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കുട്ടികൾ എത്തുകയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്താകമാനം നമ്മളെടുത്ത് പഠിച്ചാൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളെയും മദ്യം നിയന്ത്രിക്കുകയാണ് ചെയ്യുക. നമ്മൾ പലപ്പോഴും പറയും, നമ്മൾ കൺട്രോൾ വെച്ചിട്ട് അടിച്ചാൽ മതി, രണ്ട് പെഗ് അടിച്ചാൽ മതി, ഒരു പെഗ് അടിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ കാലക്രമേണ സംഭവിക്കുന്നത് മദ്യം നമ്മളെ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. രണ്ടാമതായി നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന പല പരിപാടികൾ അല്ലേ, മരണം, കല്യാണം, സൽക്കാരങ്ങൾ, ഇവയിലൊക്കെ നമ്മൾ ഒക്കേഷനിൽ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയുണ്ട് അല്ലേ. ഇത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇതൊരു ഒക്കേഷൻ വൈസ് അല്ലേ, നമ്മൾ അന്നേരം മാത്രമല്ലേ രണ്ട് പെഗ് അടിക്കുന്നുള്ളൂ, നമ്മുടെ കുട്ടികളും ആ സമയത്ത് മാത്രമല്ലേ ടച്ച് ചെയ്യുന്നുള്ളൂ, അത് വലിയ കാര്യമാണോ എന്നൊക്കെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു തവണ ഇതിൻ്റെ കിക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഒക്കേഷനിലെ ആണെങ്കിലും പിന്നീട് നമുക്ക് അതിലേക്ക് അടുക്കാനുള്ളൊരു ടെൻഡൻസി വളരെ കൂടുതലാണ്. നമുക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ മദ്യപാനത്തിലേക്കും ലഹരി ഉപയോഗത്തിലേക്കും കുട്ടികളെ അടുപ്പിക്കുന്നതിൽ ഇത്തരം പല ചടങ്ങുകൾക്കും അല്ലെങ്കിൽ ഇത്തരം പല ഒക്കേഷണലി ചെയ്യുന്ന പല കാര്യങ്ങൾക്കും വലിയ റോളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തതായി മദ്യപാനത്തിലേക്ക് കയറാനുള്ള, മദ്യപാനം എന്നല്ല ഏതൊരു ലഹരി ഉപയോഗത്തിലേക്കും കുട്ടികൾ എൻട്രി ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ പിയർ ഗ്രൂപ്പ്സ് ആണ്. അതായത് അവരുടെ സറൗണ്ടിങ്ങിലുള്ള അതേ സമപ്രായക്കാരായിട്ടുള്ള ഫ്രണ്ട്സ്, കസിൻസ്, ഇതൊക്കെ ഈ റേഞ്ചിൽ വരുന്നവരാണ്. അതായത് ഇവരുടെ ഒരു മനോഭാവമുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അടിക്കുന്നുണ്ടല്ലോ, പിന്നെ നീ മാത്രം എന്താ ഇതിൽ നിന്നൊരു വിട്ടു നിൽക്കുന്നത് അല്ലേ? അല്ലെ അല്ലെങ്കിൽ എല്ലാവരും ഇതൊരു നോർമൽ കാര്യമാണല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ഹീറോയിക് ലെവലിൽ കിട്ടുന്നൊരു സംഭവമാണല്ലോ, പിന്നെ നീ മാത്രം എന്താ ഒരു പഴഞ്ചനായി പോയത് എന്നുള്ളൊരു ഫീലിംഗ് കുട്ടികളിലോട്ടേക്ക് പിയർ ഗ്രൂപ്പ് എന്നുള്ളൊരു പ്രഷർ വരും. ആ പ്രഷറിനെ എല്ലാവർക്കും ഓവർകം ചെയ്യാൻ പറ്റണമെന്നില്ല. ആ പ്രഷറിൽ അകപ്പെട്ടിട്ടാണ് പല കുട്ടികളും ലഹരിയുടെ ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഈ പിയർ ഗ്രൂപ്പിൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഷോ ഓഫിംഗ് എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഞാൻ ചെയ്യുന്നത് എന്തും മറ്റുള്ളവരെ കാണിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെ അംഗീകരിക്കുക എന്നുള്ളത് എൻ്റെ ഐഡൻറ്റിറ്റിയെ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതിനെ മറ്റുള്ളവരെ അംഗീകരിക്കുക എന്നുള്ളത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. പക്ഷേ ഈ കുട്ടികൾ ചെയ്യുന്ന പല കാര്യങ്ങളും അതിനെ മാർക്കിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ അനുവദിക്കുന്നത് അവരെ ഫ്രണ്ട്സിനെയാണ്. ഈ ഫ്രണ്ട്സിൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കുട്ടികൾക്ക് ഫീൽ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഈ പിയർ ഗ്രൂപ്പിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അത്രയും പ്രധാനം എന്ന് പറയുന്നത്. അതായത് എല്ലാവരും മദ്യപിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എല്ലാവരും സ്റ്റാമ്പ് ഒട്ടിക്കുന്നുണ്ടല്ലോ, ഇനി എല്ലാവരും M D M A use ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ ഇന്നത്തെ കാലത്ത് ട്രെൻഡല്ലേ, നീ മാത്രം എന്താ ഇത്ര ഓൾഡ് എന്നുള്ളൊരു ഫീലിംഗ് കുട്ടികൾ പിയർ ഗ്രൂപ്പിൻ്റെ ഒരു പ്രഷർ വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രഷർ വരുമ്പോൾ അതിൻ്റെ ഒരു കെണിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അതിൽ പല കുട്ടികളും അതിൽ ട്രാപ്പായി പോകും. മദ്യപാനത്തെക്കാളേറെ ഡേഞ്ചറായിട്ടുള്ള ലഹരിയാണ് നമുക്ക് പുകവലി എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ പലരും ഈ സിഗരറ്റ് വലിക്കുമ്പോൾ അവർ മൂക്കിലൂടെയും വായിലൂടെയും പല ഡിസൈൻസിൽ പുകവിടുമ്പോൾ നമുക്ക് അവരോടൊക്കെ ഭയങ്കര ഒരു ഹീറോയിക് പരിവേഷം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ സീരിയസ്നെസ്, ഇതിൻ്റെ ഡേഞ്ചർ, ഇതിൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് പഠിച്ചതിന് ശേഷമാണ് നമുക്ക് അതിൽ നിന്നൊക്കെ കുറച്ചൊരു അകലം പാലിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ പുകവലി എന്ന് പറയുന്നത് ഇന്നത്തെ ജനറേഷനിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. നമ്മളുടെയൊക്കെ ജനറേഷനിൽ അത് കൂടുതലായിരുന്നു. പക്ഷേ ഇന്ന് സാധാരണ സിഗരറ്റ് വലിക്കുന്ന കുട്ടികളൊക്കെ വളരെ കുറവാണ്. വളരെ ഒറ്റയോ തെറ്റോ അങ്ങനെയുള്ള കുറച്ച് കേസുകളേ ഉള്ളൂ. മദ്യപാനവും പുകവലിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമതായി ഇനി പറയാൻ പോകുന്ന കാര്യമാണ് നമ്മുടെ ഇന്നത്തെ ജനറേഷൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ വിവിധ തരം മയക്കുമരുന്നുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്, കഞ്ചാവടക്കമുള്ള പല ചെടികളിൽ നിന്ന് വരുന്ന മയക്കുമരുന്നുകളുണ്ട്. ഇങ്ങനെ നാച്ചുറലായി വരുന്ന മയക്കുമരുന്നുകൾ പ്രധാനമായും നാല് തരത്തിലാണ്. അതിൽ ഒന്നാമത്തത് ഓപ്പിയറ്റ്സ് ആണ്. ഓപ്പിയറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പിയം ചെടിയിൽ നിന്ന് വരുന്ന നാച്ചുറൽ ആയിട്ടുള്ള പല മയക്കുമരുന്നുകളെയും നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റുന്നതാണ് ഓപ്പിയറ്റ്സ് എന്ന് പറയുന്നത്. ഓപ്പിയം ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇത്തരം നാച്ചുറൽ ആയിട്ടുള്ള മയക്കുമരുന്നുകൾ ഒന്ന് മോർഫൈൻ, രണ്ടാമത്തത് കൊഡൈൻസ് എന്ന് പറയും, മൂന്നാമത്തത് തെബൈൻസ്. ഈ മൂന്ന് സംഭവങ്ങളാണ് ഓപ്പിയം ചെടിയിൽ നിന്ന് പ്രധാനമായിട്ട് വരുന്ന ലഹരി വസ്തുക്കൾ. നാച്ചുറലായിട്ട് കിട്ടുന്ന രണ്ടാമത്തെ മയക്കുമരുന്ന് കാറ്റഗറിയിൽ പെടുന്നതാണ് ആൽക്കലൈഡ്സ്. അതായത് കൊക്കോ മരത്തിന്റെ പല രൂപത്തിൽ വരുന്ന അല്ലെങ്കിൽ അതിൻ്റെ പല ലീഫിൽ നിന്നും അതിൻ്റെ പ്ലാന്റിൻ്റെ പല ഭാഗത്തു നിന്നും ശേഖരിക്കുന്ന മയക്കുമരുന്നുകളെ നമ്മൾക്ക് ആൽക്കലോയിഡ്സ് എന്ന് പറയാം. അതിൽ കൊക്കൈൻ അതിലൊന്നാമത്തതാണ്. ഈ കൊക്കൈനുമായി പിടിയിലായി എന്നുള്ളത് പലപ്പോഴും ന്യൂസുകളിൽ നമ്മൾ കേൾക്കാറുള്ളതല്ലേ, അത് ഈ കൊക്കോ മരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മയക്കുമരുന്നുകളാണ്. അതോടൊപ്പം തന്നെ നിക്കോട്ടിൻ. നിക്കോട്ടിൻ കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. പുകയില ഉൽപ്പാ ഉൽപ്പന്നങ്ങളിൽ സ്ഥിരമായി ഉണ്ടാകുന്ന ഒരു സാന്നിധ്യമാണ് നിക്കോട്ടിൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ലഹരി വസ്തുവാണ് നിക്കോട്ടിൻ എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഗ്ലൈക്കോസൈഡ്സ് എന്ന് പറയും. അതേപോലെ തന്നെ നാലാമത്തതായിട്ടുള്ള അതർ നാച്ചുറൽ പ്രൊഡക്റ്റുകൾ. രണ്ടാമത്തെ കെമിക്കൽ രൂപത്തിലുള്ള മയക്കുമരുന്നുകളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇത്തരം സിന്തറ്റിക് കെമിക്കൽസിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാമത്തത് എം ഡി എം എ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും വലിയൊരു സംഭവം ഒന്നുമല്ല, ചെറിയ തരികൾ മാത്രമാണ്, വെള്ളത്തരികൾ മാത്രമാണ്. ഈ തരികൾ ഏതെങ്കിലും രൂപത്തിൽ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കയറിപ്പോയാൽ നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ വീണ്ടും ഇത് ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഡേഞ്ചർ. നമ്മൾ കുറച്ച് മുമ്പ് ഡിസ്കസ് ചെയ്ത പുകവലി ആയാലും മദ്യപാനായാലും ഇത് രണ്ടും നടത്തിയ ആളുകളെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒന്നുകിൽ അവരുടെ പല രീതിയിലുള്ള ബോഡി ലാംഗ്വേജുകൾ, സ്മെല്ലിങ്, അവരുടെ നമ്മളുമായിട്ടുള്ള ഇടപഴകൽ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾ ഉപയോഗിക്കുന്ന പല ലഹരി പദാർത്ഥങ്ങളും അവരുപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊരു തരത്തിലും പ്രത്യക്ഷത്തിലും മനസ്സിലാകാത്ത രൂപത്തിലുള്ളതാണ്. അത്രയും ഡേഞ്ചറസ് ആണ് ഈ ഇത്തരം സിന്തറ്റിക് ആയാലും നാച്ചുറൽ ആയിട്ടുള്ള പല ലഹരി മരുന്നുകളും കുട്ടികൾക്കിടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ചർച്ച ചെയ്ത ഇത്തരം സിന്തറ്റിക് ആയ നാച്ചുറൽ ആയിട്ടുള്ള പല ലഹരി മരുന്നുകളും ഇതിൻ്റെ ഉപയോഗം, ഇതിൻ്റെ ആപ്ലിക്കേഷൻസ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഏത് ഫോർമാറ്റിലാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനെ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പല മെത്തേഡുകൾ യൂസ് ചെയ്യുന്നുണ്ട് പൊതുവിൽ. ഇങ്ങനെയുള്ള ഈ നാർക്കോട്ടിക്സ് അവർ സ്റ്റാമ്പ് രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് വായിലോ ഇനി അല്ലെങ്കിൽ ശരീരത്തിലെ ഏതെങ്കിലും മുറിവുള്ള ഭാഗത്തോ ഒട്ടിച്ചുകൊണ്ട് ഇതിൻ്റെ അഡിക്ഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്ന രീതി പൊതുവിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു രീതിയാണ് ഇത്തരം ലഹരി പദാർത്ഥങ്ങളെ ചൂടാക്കുക അല്ലെങ്കിൽ ഉരുക്കുക. ആ ഉരുക്കിയിട്ട് അതിൻ്റെ സ്മെല്ല് നമ്മൾ ശ്വസിച്ചിട്ട് അങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള രീതിയും കുട്ടികൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന രീതിയാണ്. അതുപോലെ നമുക്ക് നേരത്തെ അറിയാവുന്ന രീതിയിലുള്ള സിറിഞ്ചുകൾ അല്ലെ, നമുക്ക് മയക്കുമരുന്നുകൾ എന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റേഴ്സ് കാണുമ്പോൾ നമുക്ക് എപ്പോഴും അതിലൊരു സിറിഞ്ച് കാണാം. ഇങ്ങനെ സിറിഞ്ച് ത്രൂ കുട്ടികളിലേക്ക് അഡിക്റ്റ് ചെയ്യുന്ന രീതികളും ഉണ്ട്. പക്ഷെ അതൊക്കെ കുറച്ചുകൂടി പഴഞ്ചനാണ്. ഇന്ന് കുട്ടികൾ പൊതുവെ സ്വീകരിക്കുന്നത് ഒന്നുകിൽ അതിൻ്റെ സ്മെല്ലെടുക്കുക, ഇനി അല്ലെങ്കിൽ സ്റ്റാമ്പ് രൂപത്തിൽ അതിനെ ഉപയോഗിക്കുക എന്നുള്ള രീതിയാണ് കോമൺ ആയിട്ട് കുട്ടികളിൽ കണ്ടുവരുന്ന പ്രവണത. അതുപോലെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലോ വെള്ളത്തിലോ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്ന പൗഡേഴ്സ് അല്ലെ. നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പല്ലേ ഒരു ടൗണിലെ ഒരു ജ്യൂസ് കടയിൽ വൻ തിരക്ക്. അപ്പോൾ അതിനെ തുടർന്ന് ഇന്റലിജൻസും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും അന്വേഷിച്ചപ്പോൾ കിട്ടിയത് അവിടെയുള്ള ജ്യൂസിൽ ഇത്തരം പല ലഹരി പദാർത്ഥങ്ങളും മിക്സ് ചെയ്തിട്ട് കുട്ടികൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എത്ര ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഏതൊക്കെ രീതിയിലാണ് കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളത് പാരൻസായ നമ്മൾക്കോ ടീച്ചേഴ്സിനോ ആർക്കും നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലല്ല ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇന്നിവിടെ നമ്മൾ പറഞ്ഞതോ പറയാത്തതോ ആയ നിരവധി ലഹരി വസ്തുക്കൾ, അതേപോലെ അത് ഉപയോഗിക്കാനുള്ള നിരവധി മാർഗങ്ങൾ നമ്മുടെ കുട്ടികൾക്കിടയിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ സുലഭമായി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ലഹരി വസ്തുക്കളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ ചർച്ച ചെയ്തത്. അടുത്ത സെഷനിലേക്ക് നമുക്ക് പോകേണ്ടത് ഇത്തരം ലഹരി കെണിയിലേക്ക് മക്കൾ നീങ്ങാനുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ അവരെ ഏത് വലയത്തിൽപ്പെട്ടാണ് ഇത്തരം കെണിയിലേക്ക് അകപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്ത സെഷനിൽ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മക്കളുടെ ഭാവിയും അവരുടെ ജീവിതവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളെക്കുറിച്ച് തിരിച്ചറിയാനും അതിൻ്റെ എന്തൊക്കെയാണ് കാരണങ്ങൾ, അവിടെ മാതാപിതാക്കൾക്കുള്ള റോൾ എന്താണ്, ഇത്തരം കെണിയിൽ അകപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് ഈ പ്ലാറ്റ്ഫോം വളരെ വിശദമായി നമുക്ക് ഉപയോഗിക്കാം. ഓരോ സെഷനുകളായി നമ്മൾ ഒറ്റയടിക്ക് ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പകരം നമുക്ക് ഓരോ സെഷനുകളായി വ്യത്യസ്ത വിഷയങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല മാറ്റം ഉണ്ടാക്കാൻ ഇത്തരം പ്ലാറ്റ്ഫോമുകളെ കൊണ്ട് കഴിഞ്ഞെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അടുത്ത സെഷന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഇങ്ങനെയുള്ള ടിപ്സുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ welment parents club WhatsApp group ഉള്ളത്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ അതിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. Thank you. Join Welment, tuning the future.